വ്യത്യസ്തങ്ങളായ നിരവധി കേസുകളിലെ രണ്ടു പ്രതികളെ കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. നെയ്യാറ്റിൻകര സബ് ഡിവിഷന് കീഴിലെ ബാലരാമപുരം, മാരായമുട്ടം സ്റ്റേഷൻ പരിധികളിലായി വ്യത്യസ്തങ്ങളായ 50-ൽ പരം കേസുകളിലെ പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്. മാരായമുട്ടം സ്വദേശിയായ 36 വയസ്സുള്ള സുജിത്ത്, വെങ്ങാനൂർ സ്വദേശിയായ 22 വയസ്സുള്ള ആദിത്യൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 2018-ലാണ് ആദിത്യൻ മോഷണവുമായി തുടക്കം കുറിക്കുന്നത്. തുടർന്ന് നിരവധി കേസുകളിലെ പ്രതിയായി. ബാലരാമപുരം സിഐയും സംഘവും ചേർന്നാണ് ആദിത്യനെ പിടികൂടിയത്. 6 മാസം കരുതൽ തടങ്കൽ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സുജിത്ത് ജയിൽ മോചിതനാകുന്നത്. തുടർന്ന് നിരവധി അടിപിടി കേസുകളും പ്രതിയായതോടെ സുജിത്തിനെ മാരായമുട്ടം സിഐയും സംഘവുമാണ് പിടികൂടിയത്.
കാപ്പ ആക്ട് പ്രകാരം ഈ രണ്ട് വളരെ ഹീനസായിട്ടുള്ള ഒഫൻസുകൾ ചെയ്യുന്ന രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരാൾക്ക് നേരത്തെ നമ്മൾ കാപ്പ കൊടുത്ത് അയാൾ കരുതൽ തടങ്കലിൽ കിടന്നിരുന്നു. അതിനുശേഷം രണ്ടാമതിപ്പോൾ അയാൾ ആ കരുതൽ തടങ്കൽ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വീണ്ടും ഹീനസായിട്ടുള്ള ക്രൈംസ് ചെയ്തു. വീണ്ടും രണ്ടാമത് കാപ്പ ഓർഡർ ആയ ആളാണ്. അയാൾക്ക് ഇതുവരെ യഥാർത്ഥത്തിൽ 42 കേസുകളുണ്ട്. അതിൽ 28 കേസുകൾ വളരെ ഹീനസായിട്ട് വളരെ പിന്നെ വലിയ കേസുകളാണ്. 307, 308 ഉൾപ്പെടെയുള്ള എക്സ്പ്ലോസീവ് ആക്ട് കേസുകൾ ഉൾപ്പെടെയുള്ള കേസുകളാണ് അയാൾക്കുള്ളത്. അതിൽ 28 കേസുകൾ ഇപ്പോൾ ലൈവായിട്ടുണ്ട്. അയാളെയാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടാമതായിട്ട് ഈ ബാലരാമപുരം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ നിരവധി മോഷണ കേസുകളുള്ള ഒരു ആദിത്യൻ, അയാളെ അപ്പൂസ് എന്ന് വിളിക്കുന്ന ആദിത്യനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കും കാപ്പ പ്രകാരം, Kerala Anti Social Activities Prevention Act പ്രകാരം അയാൾക്ക് നാട് കടത്തുന്നതിനുള്ള ഓർഡർ റെഡിയായിരുന്നതാണ്. എന്നിട്ടും അയാൾ വീണ്ടും വന്ന് വേറൊരു കേസിൽ ഉൾപ്പെടുകയും ഇപ്പോൾ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെയും ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
GTV News, Neyyattinkara.